എന്നെ കാണുവാനായിട്ട് കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്ന ഒരു മൈഗ്രെയിൻ രോഗിക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നേരിടാതിരിക്കാനായിട്ട് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആറ്റിങ്ങലിൽ നിന്ന് ഒരു ഫാമിലി, അമ്മയും മകനും നമ്മുടെ അടുത്ത് ട്രീറ്റ്മെന്റിനായിട്ട് വരികയും നേരിട്ട് വണ്ടി ഓടിച്ച് പാലക്കാട്ടേക്ക് വരികയും നമ്മുടെ ആശുപത്രിയിൽ വരികയും ചെയ്തപ്പോൾ ഞാനൊരു വിദേശയാത്രയിലായിരുന്നതിനാൽ കൺസൾട്ടേഷൻ നടക്കുകയോ കാണുവാനായിട്ടോ മരുന്നുകൾ കൊടുക്കുന്നതിനായിട്ടോ ഒന്നും സാധിച്ചില്ല. ദൂര സ്ഥലങ്ങളിൽ നിന്നും നമ്മളെ കൺസൾട്ട് ചെയ്യാനായിട്ട് ആളുകൾ പണ്ടും വരാറുണ്ടായിരുന്നെങ്കിൽ തന്നെയും ഇപ്പോൾ അത് പല പ്രൈവറ്റ് വെബ്സൈറ്റുകളിൽ കയറി അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതായിട്ടും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റും അപ്പോയിന്റ്മെന്റ് എടുത്തു എന്ന് പറഞ്ഞും ഇവർ നേരിട്ട് വരുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അന്താരാഷ്ട്ര കോൺഫറൻസുകൾക്കായിട്ടും പേപ്പർ പ്രസന്റേഷനുകൾക്കായിട്ടും മറ്റും പല രാജ്യങ്ങൾ സന്ദർശിക്കുകയും യാത്രകൾ ചെയ്യുകയും ചെയ്യുന്നത് എൻ്റെ കരിയറിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നേരിട്ട് വരുന്ന രോഗികളും അതുപോലെ തന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്ന രോഗികളുമെല്ലാം കൃത്യമായിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുകയും സ്കെഡ്യൂൾ ചെയ്യുകയും ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഓർപ്പിക്കുന്നത്. നേരിട്ട് വരുന്ന രോഗികൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിനായിട്ട് നമ്മുടെ ലാൻഡ് ഫോൺ നമ്പറും അതേപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ ayushcare.com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്പോയിന്റ്മെന്റുകൾ എടുക്കാവുന്നതുമാണ്. ഇനി നേരിട്ട് നമ്മുടെ ആശുപത്രിയിൽ വരാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴിയായിട്ട്, വീഡിയോ കൺസൾട്ടേഷൻ വഴിയായിട്ട് ഞാനുമായിട്ട് കേസ് ടേക്കിംഗ് ഇരിക്കേണ്ട ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയും അതിന്റെ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുത്ത് നേരത്തെ തന്നെ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാതിരിക്കുന്നത് നിങ്ങൾക്ക് യാത്രാവേളയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചിലപ്പോൾ ഇവിടെ സമയം കൂടുതൽ എടുക്കുകയും ഡോക്ടറെ കാണുന്നതിനും അതുപോലെ തന്നെ ചികിത്സ ലഭിക്കുന്നതിനും മരുന്ന് ലഭിക്കുന്നതിനെല്ലാം വളരെ വൈകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് എല്ലാവരും ഇവിടെ വരുന്ന നേരിട്ട് വരുന്ന ആളുകളും ഓൺലൈൻ ബുക്കിംഗ് എടുക്കുന്ന ആളുകളുമെല്ലാം അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഞാനിപ്പോൾ പാലക്കാട് ആയുഷ് കെയർ ഹോസ്പിറ്റലിൽ മാത്രമാണ് ചികിത്സിച്ചു വരുന്നത്. ഞങ്ങൾ മറ്റ് വെബ്സൈറ്റുകളിലെ അപ്പോയിന്റ്മെന്റുകൾ ഓണർ ചെയ്യുകയോ നമുക്ക് മറ്റ് ഫോൺ നമ്പറുകളോ മറ്റ് ശാഖകളോ ബ്രാഞ്ചുകളോ ഒന്നുമില്ല എന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ കയറി അപ്പോയിന്റ്മെന്റ് എടുക്കുകയോ നമ്മുടെ ഫോൺ നമ്പറുകളിൽ ലാൻഡ് ഫോൺ നമ്പറിലോ അതുപോലെ തന്നെ വാട്സപ്പിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ ഡയറക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം മാത്രം കൺസൾട്ടേഷനായിട്ട് നേരിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ.